ഹലോ ഗൈസ്, എന്റെ പേര് Minha Mehak. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു കൊച്ചു കഥയാണ്. ആ കഥയുടെ പേരാണ് അമ്മയാടും കുഞ്ഞുങ്ങളും. പണ്ട് പണ്ടിരുത്ത് ഒരു അമ്മയാടുണ്ടായിരുന്നു. ആ അമ്മക്ക് അഞ്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരു ദിവസം അമ്മ തീറ്റ തേടാൻ പോകുകയായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു, കുട്ടികളുടെ അടുത്ത് ആര് വിളിച്ചാലും വാതിൽ തുറക്കരുത്, ഞാൻ വന്ന് വിളിച്ചാൽ മാത്രം വാതിൽ തുറന്നാ മതി. അപ്പൊ കുട്ടികൾ ചോദിച്ചു, അമ്മയാണോ നിങ്ങൾ വിളിക്കുന്നത്? ഞങ്ങൾക്ക് മനസ്സിലാവും, ഞാനൊരു പാട്ട് പാടട്ടെ, ആ പാട്ട് കേട്ടിട്ട് വാതിൽ തുറന്നാ മതി. എന്നിട്ട് ആ പാട്ട് പാടി. പുന്നാര മക്കളെ, തലവീത്ത മക്കളെ, പുല്ലിൽ കളിക്കുന്നൊരമ്മതൻ പൂക്കളെ, സാക്ഷാ എടുക്കുവിൻ, വാതിൽ തുറക്കുവിൻ, സാക്ഷാ ജനനിയെ ഉള്ളിൽ കേറ്റുവിൻ. അത് പറഞ്ഞതും അമ്മയാട് തീറ്റ തേടാൻ പോയി. ഇതെല്ലാം ഞാവൽ മരത്തിന്റെ അടിയിൽ ഇരുന്ന് ഒരു കുറുക്കൻ കാണുന്നുണ്ടായിരുന്നു. അമ്മ പോയി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കുറുക്കൻ വന്ന് ആ പാട്ടുപാടി. പുന്നാര മക്കളെ, തലവീത്ത മക്കളെ, പുല്ലിൽ കളിക്കുന്നൊരമ്മതൻ പൂക്കളെ, സാക്ഷാ എടുക്കുവിൻ, വാതിൽ തുറക്കുവിൻ, സാക്ഷാ ജനനിയെ ഉള്ളിൽ കയറ്റുവിൻ. ഇത് കേട്ടതും വാതിൽ തുറന്നു. കുറുക്കനെ കണ്ടതും കുട്ടികൾ ചിതറി ചിതറി ഓടാൻ തുടങ്ങി. കുറുക്കൻ കുഞ്ഞുങ്ങളെ പിഴ വിഴുങ്ങി തിന്നു ദൂരെ ഓടിപ്പോയി. അമ്മ വന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നിറയെ പലഹാരവുമായി വന്നു. എന്നിട്ട് ആ പാട്ടുപാടി. പുന്നാര മക്കളെ, തലവീത്ത മക്കളെ, പുല്ലിൽ കളിക്കുന്നൊരമ്മതൻ പൂക്കളെ, സാക്ഷാ എടുക്കുവിൻ, വാതിൽ തുറക്കുവിൻ, സാക്ഷാ ജനനിയെ ഉള്ളിൽ കയറ്റുവിൻ. അത് വാതിൽ തുറന്നില്ല. മുട്ടി നോക്കി, തുറന്നില്ല. അമ്മേന്റെ വാതിൽ തുറന്നു. കുറുക്കന്റെ കാൽപ്പാടുകൾ കണ്ടു. കാരണം ഞാവൽ മരത്തിന്റെ അടിയിൽ നിറയെ ചെളിയായിരുന്നു. അതീ ചവിട്ടിയാണ് അകത്ത് കേറിയത്. അമ്മക്ക് മനസ്സിലായി, അമ്മക്ക് മനസ്സിലായി, എന്റെ കുഞ്ഞുങ്ങളെ പിടിച്ചത് കുറുക്കനാണ്. കുറുക്കന്റെ കാൽപ്പാടുകൾ പിന്തുടർന്ന് കുറുക്കന് ഇരിക്കാൻ സ്ഥലത്തെത്തി. അ- കുറു- അമ്മേനെ കണ്ടതും കുറുക്കൻ ഓടാൻ തുടങ്ങി. അമ്മ ഓടി കുറുക്കന്റെ വയറ്റിൽ കുത്തി പൊളിഞ്ഞു. കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങി. എ- അമ്മയാടും കുഞ്ഞുങ്ങളും ഓടി രക്ഷപ്പെട്ടു. കൂട്ടുകാരെ, ഏതാപത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ നമ്മുടെ മാതാപിതാക്കളുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ പറയുന്നത് അനുസരിച്ച് വളരണം. നന്ദി.